ഫാത്തിമ മാതാവ് സമാധാനത്തിന്റെ ദൂതൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം ഭീതിയും യുദ്ധഭീഷണിയും നിറഞ്ഞതാണ്. രാജ്യങ്ങൾ തമ്മിൽ സംഘർഷം, നിരപരാധികളുടെ രക്തസാക്ഷിത്വം, അഭയാർത്ഥികളുടെ കരച്ചിൽ, ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ മനസ്സ് ദുഃഖത്തോടെ നിറയുന്നു. ഇത്തരം സമയത്താണ് നമ്മൾ ഓർക്കേണ്ടത് ഫാത്തിമ മാതാവിന്റെ സന്ദേശം. ജപമാല പ്രാർത്ഥിക്കൂ, പാപമോചനം നേടി സമാധാനത്തിനായി പ്രാർത്ഥിക്കൂ. 1917-ൽ പോർച്ചുഗലിലെ ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലോകം ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ ഭയാനക അവസ്ഥയിലായിരുന്നു. അമ്മ പറഞ്ഞു, ലോകം പാപത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ കൂടുതൽ ദുരന്തങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകും. അതൊരു മുന്നറിയിപ്പായിരുന്നു. ഇന്ന് 100 വർഷങ്ങൾക്ക് ശേഷം പോലും അമ്മയുടെ ആ വാക്കുകൾ അത്രയും പ്രസക്തമാണ്. ലോകം വീണ്ടും യുദ്ധഭീതിയിൽ ആകുമ്പോൾ ഫാത്തിമ മാതാവ് നമ്മെ വിളിക്കുന്നു, മാനസാന്തരം ചെയ്യൂ, പ്രാർത്ഥനയിലേക്ക് മടങ്ങൂ, സമാധാനത്തിന്റെ വഴിയിലേക്ക് നടക്കൂ. അമ്മയുടെ ഹൃദയം സമാധാനത്തിന്റെ ഉറവയാണ്. നാം ഓരോരുത്തരും പ്രാർത്ഥനയിലൂടെ സ്നേഹത്തിൻ വഴിയിലൂടെ സമാധാനത്തിന്റെ വിത്തുകൾ വിതയ്ക്കുമ്പോൾ അവിടെയാണ് യഥാർത്ഥ ഫാത്തിമ സന്ദേശം നിറവേറുന്നത്. ഫാത്തിമ മാതാവേ, ലോകസമാധാനത്തിനായി അപേക്ഷിക്കണമേ. മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹവും ക്ഷമയും നിറയട്ടെ. ആമേൻ.